ഹലോ, അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു പരിക്കിൻ്റെ ഒരു ന്യൂസ് തന്നെയാണ് പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീരേഖ ഗെയിമിൻ്റെ ഇടയ്ക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ സോപ്പും അങ്ങനെയുള്ള അലക്കാനും അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ഗെയിം ഓടി നടന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആളൊന്ന് നല്ല രീതിക്ക് വീണിട്ടുണ്ട്. അപ്പോൾ വീണപ്പോൾ തന്നെ നമ്മൾ അർജുനും അതുപോലെ രസ്മിൻ പിന്നെ ഗബ്രി ഇവരൊക്കെ കൂടിയിട്ടാണ് ശ്രീരേഖനെ എടുത്തുകൊണ്ട് പോയത്. ബാക്കി എടുത്തുകൊണ്ട് പോയത് അർജുനാണ്, കൂടെ ഗബ്രിയും രസ്മിനും ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ തന്നെ അവരുടെ ഗെയിമിൽ സജീവമായിട്ട് നിൽക്കുമായിരുന്നു. ഒരാൾ പോലും മനുഷ്യത്വത്തിൻ്റെ പേരിൽ പോലും ഒരാളും ശ്രീരേഖനെ തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊരു ഇഷ്യൂ ആയിട്ട് എന്തായാലും വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നേ സിജോയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ടൈമിൽ ജാസ്മിൻ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, എനിക്ക് അതൊരു കാര്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതേ ഓപ്ഷൻ ഇതേ ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴും ഇവിടെ വന്നിട്ടുള്ളത്. അതൊരു കാര്യമായിട്ട് ആരും കണ്ടിട്ടില്ല. ഒരാൾ വീണു, ഒരാൾക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഗെയിമിനേക്കാട്ടിലും കൂടുതൽ എത്ര മനുഷ്യത്വമുള്ള ആളുകളാണെങ്കിലും നമ്മൾ അതിനാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിവിടെ ആരും ചെയ്തിട്ടില്ല. അർജുനാണ് ശ്രീരേഖനെ എടുത്തോണ്ട് ഓടിയ ഒരാൾ. ഇന്ന് അർജുൻ്റെ രണ്ടാമത്തെ ഓട്ടത്തിൻ്റെ ഭാഗമാണിത്. എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.